ഹായ്, ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാട്ടോ.
ഞങ്ങള് ഇങ്ങനെ
ഇവിടെയൊക്കെ അടുത്തൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നല്ലോണം വെള്ളം നിൽക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പൊ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ പോയി, വെള്ളമൊക്കെ വറ്റിപ്പോയി. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ദേവ കളിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാ.
അവിടേക്കൊക്കെ കുറച്ച് വെള്ളമുണ്ട്.
ഇവിടേക്കൊക്കെ വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണ്.
എന്താ പൊന്തി കിടക്കണത്? അതെന്താ
എന്ത്
ആ, ഇത് മീന് പോലത്തെ സാധനം കാണുന്നു. ഉം.
ഇതൊക്കെ എത്ര വെള്ളം ഉണ്ടായിരുന്നില്ലേ ഇന്നാളൊക്കെ?
ഉം.
മീനാണ്
എവിടെ
ആ സൈഡിലുള്ളത്.
ഇങ്ങനെ ഇങ്ങനെ കൂ
എവിടെ
ഇടുക്കി, ഇത് ഇടുക്കി, ഇത് ഇടുക്കി, ഇടുക്കി.
ക്യാമറ എവിടെ
കള്ളസിന്റെ കളർ.
എവിടെ
മീനാണോ?
ഞാൻ ചെലപ്പോ
മീനാ
എടുക്കടാ.
ആണ്. ആദ്യം നോക്കിയാ,
ഞാൻ നോക്കി പുതിയ
ആദ്യം നോക്ക്. എടാ ചളിയിലിറങ്ങണ്ട, ആദ്യം ചളിയിലിറങ്ങണ്ടടാ, ചളിയിലിറങ്ങല്ല ആദ്യം ആണേ.
ഇത് മീനാണ്,
പിടിക്ക് പിടിക്കാ കേട്ടോ.
അവിടെ ഒളിഞ്ഞു കിടക്കുക.
എടാ ചളിയാണത്. അയ്യോ ആണേ, എന്നാ പിടിക്ക് പിടിക്ക്.
മീനാണ്.
അയ്യോ നമ്മൾ ഇറങ്ങിയതിന് കാര്യം ഉണ്ടായിട്ടോ. നോക്കിയാ, പിടിച്ചോ പിടിച്ചോ. ദേവ അവിടെ എന്തെങ്കിലും അവിടെ കാണില്ല, പിടിക്കല്ല ആദ്യം. പാത്രം എന്തെങ്കിലും വേണ്ടേ?
അയ്യോ അമ്മ, ഒരു ബക്കറ്റ്.
അത് നോക്ക,
ആ
അത് പൊട്ടിയതല്ലേ?
ആ സാരല്ല.
നോക്കി നോക്കി പിടിക്കാൻ കിട്ടാൻ നോക്കിയാ. ബക്കറ്റ് കൊണ്ട് കോരിക്കോ,
ഇത് പൊട്ടിയൊക്കെ
സാറില്ല. അയ്യേ ചളിയിലൊക്കെ ആയി ആദ്യം.
അറ്റേ
കിട്ടണ്ട്.
ഇത്
എവിടെ
ബ്രാലാണ്,
എവിടെ കാണിക്ക്, കാണില്ല കാണില്ലടാ.
ഉറപ്പായോണ്ടാ.
വലുതാണ്, വലുതാണ് ബ്രാല്.
ഏ നോക്കട്ടെ നോക്കട്ടെ.
അയ്യേ,
ജീവൻ അയ്യോ
ജീവണ്ടേനെ.
വെള്ളം എടുത്തരാം, വെള്ളം എടുത്തരാം.
എടാ പോവൂല അവിടെ വെച്ചാല്. അനങ്ങാതെ കിടക്കണ്ടല്ലോ. വെള്ളം വറ്റിട്ടാ. ആദി
അതിന്റെ മേല് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തോ.
ആദി വെള്ളം എടുക്കാൻ പോ.
അയ്യേ, അതിന്റെ മേലും ചളിയാവൂലേ? ഇതിന്റെ എന്തിന്റെ മേലെ ചളിയാ?
അയ്യോ അത് ചാടണ്ട ചാടണ്ട. ചീ കറുത്ത ചളി. അയ്യോ അതിന് തൊട്ടൊന്നുണ്ട്. പിടിച്ച നോക്കട്ടെ, പിടിക്കാ ആദ്യം നോക്കട്ടെ. മോളെ വീഡിയോ എടുത്താ എന്തായാലും കാര്യായിട്ടോ.
ഉം.
ഇത് സന്തോഷായി, അച്ഛന് കാട്ടി കൊടുക്ക. അയ്യോ എന്താ അവരാല് വേ വീട്ടിൽ പോവാ. വേ ഇനിണ്ടാവോ ഇനിണ്ടാവോ
എന്നാ പോവാ പോവാ, നോക്കാം, പോയേക്കാം.
നോക്ക.
അവിടെയല്ലേ കിടന്നത്?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അതിനെയും കൊണ്ട്, ബ്രാലിനെയും കൊണ്ട് വീട്ടിലെത്തി. വരാല് അല്ലേ? വരാലല്ലേ ആദ്യം ഇതിൻ്റെ പേര്? ഒന്ന് വെള്ളത്തിലിട്ടാ കഴുകിയേക്ക്. ചളിയാണത്, ഫുള്ള് ചളിയാ. ഏ കാണിച്ചോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഫോണിൽ കാണുമ്പോൾ അയ്യോ അത്ര വലിപ്പം തോന്നില്ല. അതിലിട്ടല്ല, ഏ ഇതിലേക്ക് എടുത്ത വെള്ളം, ഇതിലത്തെ വെള്ളം ഒഴിവാക്ക്, ചളി വെള്ളം ഒഴിവാക്ക്.
ഇതിലേക്ക് എടുത്താ
ഞങ്ങളതിനെ കഴുകി, അത് ചളിയാ, നിറയെ ചളിയാണ്. കഴുകിയിട്ട് വേറെ നല്ല ബക്കറ്റിലേക്ക് പാത്രത്തിലേക്ക് ആക്കട്ടെ. ഓ ഓ നല്ല ഇപ്പഴതിനെ കാണാൻ ഭംഗിട്ടോ, ആ ചളിയിൽ കിടന്നിട്ട്. അയ്യോ നല്ല രസം.
ചളി കിടന്നിട്ട് ചാവാനായിരുന്നു തോന്നുന്നു.
ചളി ചളിയിൽ കിടന്നിട്ടേ വെള്ളം വറ്റിയിട്ട് എന്തോ ആയിണത്. ഇതെവിടെ നീ വന്ന് നോക്ക്.
ഇത് റോട്ടുമേല്
മീനെ കഴുകി, മീനെ കഴുകി ഇപ്പം നല്ലോണം കാണുന്നുണ്ട്.
പിന്നെന്താ ചെയ്യാ? വളർത്താ.
വളർത്തേ,
ഇങ്ങനെ കുറച്ച്
ആ, ഒരു ടാങ്കിലിടാ.
വളർത്താൻ പറ്റുമോ?
ആ.
മോളെ ആദ്യം പറയാം ഇതിനെ വളർത്താന്ന്. നിനക്ക് വളർത്തിയാലോ?
ആ കളയണ്ട.
ആ ഇത് വളർത്താം. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാം.
ആ മീനെ മീനെ വളർന്നു വാ.
അപ്പം ഞങ്ങൾ ഈ ഈ മീനെ വളർത്തണതിൻ്റെ ഓരോ ഇതിൻ്റെ ഓരോ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടും കേട്ടോ. എല്ലാവരും കാണണം. ഇപ്പം തന്നെ ഇത് നല്ല വലിപ്പമുണ്ട് അല്ലേ?
ഉം.
ഇനി എത്ര വലുതാവും ഇത് അറിയില്ല, നോക്കാം. ചാവൂലടാ അത്.
ഉം.